ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ചിക്കൻ പക്കോടയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എല്ലോട് കൂടിയ 1/2 കിലോ ചിക്കനാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് ബോൺലെസ് ചിക്കൻ വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തത് 1.5 ടീസ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂൺ, എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കുരുമുളക് പൊടി, ഒരു നാരങ്ങയുടെ പകുതി ഭാഗം പിഴിഞ്ഞെടുത്ത നീര്, 2.5 ടേബിൾ സ്പൂൺ കടലമാവ്, 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു മുട്ടയുടെ വെള്ള, കുറച്ച് മല്ലിയില. ഇത് നമ്മൾ ഒരു പിടിയോളം എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ കുറച്ച് കറിവേപ്പില നുറുക്കിയത്. ഒടുവിൽ 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ മറ്റ് ചേരുവകളുമായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രം ഒരടപ്പ് കൊണ്ട് അടച്ച് 2 മണിക്കൂർ റെസ്റ്റിന് വയ്ക്കുക. ഇവിടെ ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ട് ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുടൻ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ചിക്കൻ്റെ പുറം ഭാഗത്തെ ആ മസാലക്കൂട്ട് വളരെ പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ അവസാനം വരെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഈ ചിക്കൻ പക്കോടയെല്ലാം തയ്യാറാക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ ചിക്കൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഉദ്ദേശം 2 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്കിവയെല്ലാം എണ്ണയിൽ നിന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ചിക്കൻ പക്കോട നന്നായിട്ട് മൂത്ത് ക്രിസ്പിയായി വരാൻ കുറഞ്ഞതൊരു 8ഓ 10ഓ മിനിറ്റ് എടുത്തേക്കാം. അതുവരെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് കിട്ടാനായിട്ട് ഇടയ്ക്കിടെ ഇളക്കി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇവിടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ചിക്കനെല്ലാം നന്നായിട്ട് മൂത്ത് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വൈകുന്നേരം കട്ടൻ ചായക്കൊപ്പം എല്ലാം കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് ചിക്കൻ പക്കോട. അതുപോലെ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റം കൂടിയാണിത്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ പക്കോട റെഡിയായിട്ടുണ്ട്. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.